നമസ്കാരം. കേരളത്തിൽ BJP account തുറക്കുന്നതിനെക്കുറിച്ചും സുരേഷ് ഗോപി വിജയ ശ്രീലാളിതനായി പാർലമെൻറ്റിലേക്ക് പോകുന്നതിനെക്കുറിച്ചുമൊക്കെ നമ്മൾ പലപ്പോഴായി പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് അത്ര ഈസി ടാസ്ക് അല്ല എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സുരേഷ് ഗോപിക്കെന്നല്ല, BJPയുടെ ഏതൊരു മത്സരാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പാർലമെൻറ്റിലേക്ക് കടന്നു കയറുക എന്നത്, അതും രണ്ട് പ്രബലമായ മുന്നണികളെ തകർത്തുകൊണ്ട് മുന്നേറുക എന്നത് ഒരു ഈസി ടാസ്ക് അല്ല. എന്നിട്ടും സുരേഷ് ഗോപിയുടെ പേര് നമ്മൾ പലപ്പോഴായി പറയുന്നത് അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സുരേഷ് ഗോപി കഴിഞ്ഞ 5 വർഷമായിട്ട് ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. തൃശ്ശൂർ എന്ന മണ്ഡലത്തിൽ സുരേഷ് ഗോപി നടത്തിയ വികസനങ്ങളുടെ പേരിൽ ആളുകൾ വോട്ട് ചെയ്യും എന്ന് പ്രതീക്ഷയോടുകൂടിയാണ്. മാത്രവുമല്ല, കൊല്ലംകാരനായ സുരേഷ് ഗോപി ഇപ്പോൾ പൂർണ്ണമായും തൃശ്ശൂർക്കാരനായി മാറി എന്നത് അദ്ദേഹം തന്നെ നേരത്തെ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ വോട്ട് ഉൾപ്പെടെ ഇപ്പോൾ തൃശ്ശൂരിലാണ്. അദ്ദേഹം അവിടെ ഒരു വീട് വാങ്ങി അവിടെയാണ് താമസിക്കുന്നത്. അങ്ങനെ ഒരുപാട് അനുകൂലമായ ഘടകങ്ങൾ സുരേഷ് ഗോപിക്കുള്ളത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴായി സുരേഷ് ഗോപി ഇത്തവണ ഒരു ചെറിയ മാർജിനാണെങ്കിലും പാർലമെൻറ്റിലേക്ക് തൃശ്ശൂരിൽ നിന്നും കടന്നു കയറുമെന്ന് പറഞ്ഞത്. അത്തരത്തിലുള്ള ഒരു സൂചനകൾ അവസാനം വരെ ലഭിച്ചുവെങ്കിലും അത്ര ഈസി ഒരു ടാസ്ക് അല്ല അങ്ങനെ പാർലമെൻറ്റിലേക്ക് ഒരു BJP നേതാവെന്ന നിലയിൽ, ഒരു BJP പ്രവർത്തകൻ എന്ന നിലയിൽ കടന്നു കയറുന്നത്. അതിന് രണ്ട് പ്രധാന കടമ്പകൾ അതിജീവിക്കണം. ഒന്ന്, CPIയുടെ ഏറ്റവും പ്രബലനായ, CPIക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ശക്തനായ ഒരു നേതാവിനെയാണ് അവർ തൃശ്ശൂരിൽ നിർത്തിയിരിക്കുന്നത്. അതായത് CPIയുടെ പ്രധാന തട്ടകം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു തട്ടകമാണ് തൃശ്ശൂർ. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ തട്ടകത്തിൽ തൃശ്ശൂർക്കാരനായി നിന്ന, തൃശ്ശൂരിലെ തനി നിഷ്കളങ്കനായ ഒരാൾ എന്ന ലേബലുള്ള ആളാണ് VS Sunilkumar. തനി സാധാരണ ഒരു നാട്ടിൻപുറത്തുകാരൻ്റെ ഒരു ജാടയുമില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന പേരെടുത്ത ആളാണ്. കൃഷിമന്ത്രി എന്ന നിലയിൽ നല്ല രീതിയിൽ പേരെടുത്ത ആളാണ് VS Sunilkumar. അതുകൊണ്ട് തന്നെ CPIയുടെ CPMൻ്റെയൊക്കെ വോട്ടുകൾ അദ്ദേഹത്തിന് കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊന്ന് മുരളീധരനാണ്. മുരളീധരന് പല ഘടകങ്ങളുണ്ട്. പുള്ളി ഏത് മണ്ഡലത്തിൽ നിന്നാലും ജയിക്കാൻ കഴിയുന്ന ഒരു കോൺഗ്രസിൻ്റെ നേതാവാണ്. അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ പലപ്പോഴായി കോൺഗ്രസ് നടത്തിയിട്ടുമുണ്ട്. കെ മുരളീധരനെ വടകരയിലും പലയിടത്തും നിർത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ മികച്ച രീതിയിലുള്ള പെർഫോമൻസ് അദ്ദേഹം കാഴ്ചവെക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ വീണ്ടും തൃശ്ശൂരിലേക്ക് കളത്തിൽ കോൺഗ്രസ് ഇറക്കിയത്. മാത്രമല്ല, കെ കരുണാകരനെ സംബന്ധിച്ച്, അതായത് കെ മുരളീധരൻ്റെ പിതാവായ കെ കരുണാകരനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പ്രധാന തട്ടകം തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ നിന്നാണ് അദ്ദേഹം തൊഴിലാളി പ്രസ്ഥാനങ്ങളിലൂടെ വളർന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഇന്ത്യയിലെ അറിയപ്പെടുന്ന നേതാവുമൊക്കെയായി മാറിയത്.
കേരളത്തിൻ്റെ ലീഡറായി മാറിയതും ഈ കോൺഗ്രസ് തട്ടകത്തിൽ നിന്ന് പയറ്റിത്തെളിഞ്ഞാണ്. അതുകൊണ്ട് കോൺഗ്രസ്സിന് കെ മുരളീധരൻ്റെ കുടുംബവുമായി അഭേദ്യമായ ബന്ധമുണ്ട്, തൃശ്ശൂരുമായി അഭേദ്യമായ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ തൃശ്ശൂരിൽ ഇറക്കിയത്. അപ്പോൾ ഈ രണ്ട് മുന്നണികൾക്കും ശക്തമായ വേരോട്ടമുള്ള സ്ഥലമാണ് തൃശ്ശൂർ. ഇതിൽ എല്ലാം കഴിഞ്ഞ് മറ്റൊരു ഘടകം, ഒരു BJP നേതാവിനെ ഒരിക്കലും കേരളത്തിൽ നിന്ന് വിജയിപ്പിക്കരുത് എന്ന് ശപഥമെടുക്കുന്ന രണ്ട് മുന്നണികളാണ് കോൺഗ്രസും അതുപോലെ തന്നെ ഇടതുപക്ഷവും CPM-ഉം. അത്തരത്തിലുള്ള ഒരു അവസ്ഥയുള്ളപ്പോൾ ഒരു കാരണവശാലും ഒരു BJP നേതാവിനെ അവർ പാർലമെൻറ്റിലേക്ക് അയക്കില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ CPM-ൻ്റെ വോട്ട് ഒന്നായി കോൺഗ്രസിലേക്ക് ഞങ്ങൾ ഒഴുക്കും എന്ന് പല നേതാക്കളും കോൺഗ്രസിൻ്റെ CPM-ൻ്റെ പല നേതാക്കളും പരസ്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഘട്ടത്തിൽ അവിടെ സുരേഷ് ഗോപിക്ക് വിജയം വന്നാൽ, വിജയിക്കും എന്നൊരവസ്ഥ വന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയെ കൊന്നിട്ടാണെങ്കിൽ പോലും അവിടെ BJPയുടെ പരാജയം ഉറപ്പിക്കുമെന്ന് പല നേതാക്കളും പറഞ്ഞു നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഘടകങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് അവിടെ ഒരു വിജയം നേടിയെടുക്കാൻ വലിയ പ്രയാസമാണ്. പക്ഷേ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് സുരേഷ് ഗോപി ജയിച്ച് കയറും, അത് സ്ത്രീ വോട്ടുകളുടെ പിൻബലത്തിലാകും അങ്ങനെ ജയിച്ച് കയറുകയാണെങ്കിൽ എന്നത് ഉറപ്പാണ്. ഇനി വരാനിരിക്കുന്ന ഒരു മാസമാണ്. ആ ഒരു മാസം കഴിഞ്ഞാൽ മാത്രമേ കേരളത്തിൽ നിന്ന് BJPയുടെ ഒരു നേതാവ് പാർലമെൻറ്റിലേക്ക് എത്തുമോ ഇല്ലയോ എന്ന് അറിയാൻ കഴിയൂ. അങ്ങനെ എത്തും എന്ന് എങ്കിൽ അത് തൃശ്ശൂരിൽ നിന്നാകും, സുരേഷ് ഗോപിയാകുമെന്നാണ് ഇപ്പോൾ BJPയുടെ വൃത്തങ്ങളിൽ നിന്ന് പോലും അറിയാൻ കഴിയുന്നത്. പക്ഷേ അവസാന നിമിഷം CPM തിരിച്ച്, അല്ലെങ്കിൽ CPMോ CPIയോ തിരിച്ച് കുത്തുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് വന്നാൽ, അങ്ങനെ പല ഘട്ടങ്ങളിലും പല അവസരങ്ങളിലും പല തിരഞ്ഞെടുപ്പുകളിലും നടന്നിട്ടുണ്ട്. അത്തരമൊരു തിരഞ്ഞെടുപ്പാണ് തൃശ്ശൂരിൽ നടക്കുന്നത് എങ്കിൽ സുരേഷ് ഗോപിക്ക് അല്പം ബുദ്ധിമുട്ടേണ്ടി വരും, അല്പം വെള്ളം കുടിക്കേണ്ടി വരും. അല്ലെങ്കിൽ വിജയിച്ച് കയറാൻ കഴിയുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ് സുരേഷ് ഗോപി.